നമസ്കാരം. അങ്ങനെ കേരളവും കേന്ദ്രവും നേർക്കുനേർ വരികയാണ്. ഇത്രനാൾ ഒളിപ്പോരായിരുന്നുവെങ്കിൽ ഇതിപ്പോൾ നേർക്കുനേരെ തന്നെ നിന്ന് പൊരുതാൻ രണ്ടു കൂട്ടർക്കും അവസരം വന്നിരിക്കുന്നു. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി ഉയർത്തുന്ന വിഷയത്തിൽ കേരളവും കേന്ദ്രവും സുപ്രീം കോടതിയിലാണ്. ഇരു കൂട്ടരും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിച്ചതോടെ കേസ് കോടതിയിൽ കൂടുതൽ മുറുകുകയാണ്. കേരളം ശക്തമായ വാദങ്ങളാണ് ഉന്നയിച്ചത്. കേരളത്തിന് 13600 കോടി വായ്പയെടുക്കാൻ കൂടി അനുമതി നൽകാമെന്നും ഇതിന് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി പിൻവലിക്കണമെന്നും കേന്ദ്രം ആവശ്യപ്പെട്ടപ്പോൾ ഹർജി പിൻവലിക്കില്ലെന്നും കേരളത്തിന് അർഹതപ്പെട്ടതാണ് തങ്ങൾ ആവശ്യപ്പെടുന്നതെന്നുമെന്ന വാദങ്ങളാണ് കേരള സർക്കാർ ഉന്നയിക്കുന്നത്. അതേത് വഴിക്കാണെന്ന് മനസ്സിലായില്ലെന്ന് കേന്ദ്രവും കോടതിയെ ബോധിപ്പിച്ചു. വിഷയത്തിൽ ചർച്ചയ്ക്കിനി കാര്യമില്ലെന്നും കേരളം സുപ്രീം കോടതിയിൽ അറിയിച്ചു. അതായത് കേരളത്തിന്റെ നിലവിലെ അവസ്ഥ പരസ്യമായ രഹസ്യമാണ്. എങ്ങനെയാണവർ ഒരു ഒത്തുതീർപ്പിന് സമ്മതിക്കുക? ഒരു തരത്തിൽ പറഞ്ഞാൽ ഇതവരുടെ നിലനിൽപ്പിന് തന്നെ പ്രശ്നമാണല്ലോ. ഖജനാവ് മൊത്തം കാലി. ഇനി മുഖ്യനും കുടുംബത്തിനും മറ്റു മന്ത്രിമാർക്കും ചികിത്സയ്ക്ക് കൊടുക്കാനും മോളുടെ കേസിന്റെ ചെലവിന് കൊടുക്കാനും കണ്ണട വാങ്ങാനും ഒന്നിനും ഒന്നിനും അഞ്ചിന്റെ പൈസ ഇല്ലാത്ത അവസ്ഥയല്ലേ? അപ്പോ എന്ത് വിചാരിച്ചിട്ടാ കേരളം ഒത്തുതീർപ്പിന് വരേണ്ടത്? അവസാനത്തെ കച്ചി തുരുമ്പാണ് നിർമ്മലാജി, പ്ലീസ് ഉപദ്രവിക്കരുത്. ഇരുപക്ഷത്തിൽ നിന്നും രാഷ്ട്രീയമല്ല ഗൗരവകരമായ ചർച്ചകളാണ് പ്രതീക്ഷിക്കുന്നതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. കേസ് പിൻവലിക്കാൻ കേന്ദ്രം ആവശ്യപ്പെട്ടുവെന്നും എങ്കിൽ മാത്രമേ മറ്റു കാര്യങ്ങൾ പരിഗണിക്കാനാകൂ എന്നും കേന്ദ്രം പറഞ്ഞതായി കേരളം കോടതിയിൽ അവകാശവാദം ഉന്നയിച്ചു. എന്നാൽ കേരളത്തിന്റെ വാദങ്ങളിൽ യാതൊരു കഴമ്പും ഇല്ലെന്നാണ് കേന്ദ്രത്തിന്റെ വാദം. മുൻപ് നടന്ന ചർച്ചകൾ പാളിയതോടെ വീണ്ടും ചർച്ചകൾ തുടർന്നുകൂടിയെന്ന് ജസ്റ്റിസ് KV Viswanathan നിർദ്ദേശിച്ചുവെങ്കിലും ഇനി ചർച്ചയ്ക്ക് കാര്യമില്ലെന്നും അടിയന്തര ആവശ്യം കണക്കിലെടുക്കണമെന്നുമായിരുന്നു കേരളത്തിന്റെ നിലപാട്. തുടർന്ന് മാർച്ച് 6, 7 തീയതികളിൽ വാദം കേൾക്കുന്നതിനായി ഹർജി മാറ്റി. വിഷയത്തിൽ കോടതി തീരുമാനമെടുക്കുമെന്ന് അറിയിച്ചെങ്കിലും ഇതിനിടെ ചർച്ചയ്ക്ക് സാധ്യതയുണ്ടെങ്കിൽ നോക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. കടമെടുപ്പ് പരിധിയിൽ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരം കേന്ദ്രവും കേരളവും നടത്തിയ ചർച്ച പരാജയമായിരുന്നുവെന്ന് ധനമന്ത്രി KN Balagopal പ്രതികരിച്ചു. കേരളം ഉന്നയിച്ച ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിച്ചില്ല. കടമെടുപ്പ് പരിധി കുറച്ചതിനെതിരെ കേരളം കേസ് കൊടുത്തതിനാൽ കേന്ദ്രം അതൃപ്തിയിലാണെന്ന് ചർച്ചയിൽ പങ്കെടുത്തതിൽ നിന്നും വ്യക്തമായത്. കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടി. കേസ് സുപ്രീം കോടതിയിൽ നിൽക്കുകയാണെന്നും മന്ത്രി പറഞ്ഞിരുന്നു. കേസ് കൊടുത്തതിൽ കേന്ദ്രത്തിന് ഈഗോ പ്രശ്നം ഉണ്ടാകേണ്ട കാര്യമില്ല. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ ഇനി എന്ത് നിലപാട് അറിയിക്കുമെന്ന് അറിയാനായി കാത്തിരിക്കുകയാണെന്നും ധനമന്ത്രി പ്രതികരിച്ചു. ചർച്ച നേട്ടമായില്ല. കോടതിയിൽ കേസ് നിൽക്കുമ്പോൾ എങ്ങനെ ചർച്ച ചെയ്യും, തീരുമാനമെടുക്കുമെന്ന നിലപാടാണ് കേന്ദ്ര ഉദ്യോഗസ്ഥർ ചർച്ചയിലുടനീളം സ്വീകരിച്ചത്. കേസ് പിൻവലിക്കണമെന്ന് നേരിട്ട് ആവശ്യപ്പെട്ടിട്ടില്ലെങ്കിലും കേരളം സുപ്രീം കോടതിയിൽ കേസ് നൽകിയത് ചർച്ചയിൽ കേന്ദ്ര ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പലതവണ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് വിഷയത്തിൽ ഇരുവിഭാഗവും ചർച്ച നടത്തിയത്. നേരത്തെ കടമെടുപ്പ് പരിധി വെട്ടിക്കുറച്ച കേന്ദ്ര നടപടിക്കെതിരെ കേരളം നൽകിയ ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു വിഷയത്തിൽ സമവായ ചർച്ച നടത്തിക്കൂടെയെന്ന് സുപ്രീം കോടതി ഇരു കക്ഷികളോടും ചോദിച്ചത്.
നിർദ്ദേശാനുസരണം ധനമന്ത്രി KN ബാലഗോപാലിന്റെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് കേന്ദ്ര ധനമന്ത്രാലയ ഉദ്യോഗസ്ഥരുമായിട്ടായിരുന്നു ഡൽഹിയിൽ ചർച്ച. ചർച്ചയിൽ ധനമന്ത്രി Nirmala Sitharaman പങ്കെടുത്തിരുന്നില്ല. ധനകാര്യ സെക്രട്ടറി ഉൾപ്പെടെ ചർച്ചയിൽ കേന്ദ്രത്തിനായി പങ്കെടുത്തു. എന്നാൽ കൂടിക്കാഴ്ചയിൽ ഇരുവിഭാഗത്തിനും സമവായത്തിലെത്താൻ സാധിച്ചില്ല. നേരത്തെ കേസ് പരിഗണിച്ചപ്പോൾ കേരളത്തിന്റെ ധന മാനേജ്മെന്റിനെ കുറ്റപ്പെടുത്തി കേന്ദ്രം നൽകിയ കുറിപ്പിന് സംസ്ഥാന സർക്കാർ മറുപടി നൽകിയിരുന്നു. എങ്കിലും ജനങ്ങൾക്കൊന്ന് പറയാനുണ്ട്, ആ കുറിപ്പിലെ മറുപടി അതെന്ത് തന്നെയായാലും കേരളത്തിന്റെ ധന മാനേജ്മെന്റിനെ സംബന്ധിച്ച് വ്യക്തമായ ബോധം ജനങ്ങൾക്ക് നല്ലോണമുണ്ടെന്ന് കേരള സർക്കാരിനെ ഒന്നുകൂടി ബോധിപ്പിക്കുന്നു.